നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയോ ID പൂട്ടിക്കുകയോ നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന അങ്ങോട്ട് ചെയ്യാം. പക്ഷേ ഇപ്പോഴും ഞാൻ പറയണം, വെല്ലുവിളിയാണ്. ധൈര്യസമേതം ഷെഫീനയുടെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് വേണം ഈ വ്യഭിചാരം പറയാൻ. അല്ലെങ്കിൽ തന്തയില്ലാത്തവന്മാരാണെന്ന് പറഞ്ഞ് എഴുതി തള്ളിയേക്കും, അത്രയേ ഉള്ളൂ. പോടാ തന്തയില്ലാത്തവന്മാരെ. തന്തയുമില്ല ചാമാനവും ഇല്ലാത്ത അല്പജ്ഞാനികളായ വെറും ഹറാത്തിൽ പിറന്ന മൈരുകൾ. നീ എന്ന് മുസ്ലിമിനെയും ഇസ്ലാമിനെയും പ്രൊട്ടക്ട് ചെയ്യണ്ട. ഈമാനും ഇബാദത്ത് നീ പറഞ്ഞു തരല്ലേ? നിന്റെ ഈമാനും ഇബാദത്തും മറ്റൊരു പെണ്ണിനെ സെക്ഷലി അവളുടെ സാമാനവും അവളുടെ കൊതവും അങ്ങോട്ട് യോജിപ്പിക്കാം എന്നുള്ള തോട്ടിൽ നീ അയച്ച മെസ്സേജിലാണ് നിനക്ക് ഈമാനും ഇബാദത്തും ഉണ്ടെങ്കിൽ നിന്റെ പട്ടി അവനുണ്ടല്ലോ, ആ ഇപ്പോൾ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആ അലവലാതി, ആ നായിന്റെ മോൻ, അവൻ ആപ്റ്റായ ഒരു നല്ല വേഷജന്മമായിരുന്നു എന്നുള്ളൊരു തർക്കമേ ഇല്ല. അത്രയും വേഷജന്മത്തിന്റെ അനുയായികളുടെ വായിൽ നിന്ന് അതിനപ്പുറം ഒന്നും വരത്തില്ല. 3 വയസ്സുള്ള കുട്ടിയെ കണ്ടപ്പോഴത്തേക്ക് ഇവളെന്റെ ഭാര്യയാകണമെന്ന് ആലോചിച്ച പട്ടുകിളവൻ നാറി നായിന്റെ മോനെ വെച്ചിട്ട് നിങ്ങൾ ബാക്കി ഈ നാട്ടിലെ പെൺകുട്ടികളെ അഡ്രസ്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇല്ല, ഇത് വിടുന്ന കേസല്ലെന്നോ മുരളീധരൻ നായർ, പ്ലീസ്, ഇത് വിടുന്ന കേസല്ലെന്ന്. ഞാനിത് നിർബാധം പലയിടങ്ങളിലും പെൺകുട്ടികളെ അഡ്രസ്സ് ചെയ്യുന്ന കണ്ടിട്ടാണ് അത്രത്തോളം ഞാൻ ആലോചിച്ചിട്ടാണ് ഞാൻ വന്നത്. കുറേയധികം. എന്നിട്ട് ഞാൻ ഉമ്മയോട് സംസാരിക്കാൻ ഉമ്മച്ചി പറയണത് എന്തെന്നറിയാം, അവർ ബ്ലോക്ക് ചെയ്തും കളയാന്ന്. എത്ര പേരെ ബ്ലോക്ക് ചെയ്യും? എത്ര പേരെ ബ്ലോക്ക് ചെയ്യുമെന്ന് പറ. അതെന്തിനാ ഞാൻ ബ്ലോക്ക് ചെയ്യണേ? ബ്ലോക്ക് ചെയ്തിട്ട് പോടാ നാറികളെ, കേൾക്കാൻ പാടില്ലെങ്കിൽ നീയൊക്കെ വന്നിരുന്ന് കേൾക്കുന്നതന്നെ വായും കീറി വന്നിരുന്ന് കേൾക്കുകയും ചെയ്യും. എന്നിട്ട് ഈ അപരാധം അത്രയും കേട്ട് വിഴുങ്ങി തൊണ്ടോടാതെ വിഴുങ്ങുകയും ചെയ്യും. അല്ല, ഒന്നാം ക്ലാസ്, അതായത് ഒരല്പം പോലും കഴിവില്ലാത്ത രണ്ടും കെട്ട ജന്മങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്ന കാര്യമാണിത്. ഇതിൽ കൂടുതലൊന്നും പറയില്ല. ഇതിനകത്ത് കമൻറ്റുമായിട്ട് കുറേ നാറി പരിചകൾ മുറിയേണ്ടി പേപ്പട്ടികൾ വന്നിട്ടുണ്ട്. 6-ാം നൂറ്റാണ്ടിലെ മൈരന്റെ അനുയായികൾ അവന്മാർ വന്നിട്ട് അവിടെ എഴുതി വെക്കുന്നത് എന്താണെന്നറിയാം? അവന്റെയൊക്കെ KUNNA പുരാണമാണ്. എടാ, KUNNA പുരാണം എഴുതി വെക്കുമ്പം അതിനകത്ത് കൃത്യമായി നിന്റെ അഡ്രസ്സും കൂടെ എഴുതി വെച്ചാൽ നിന്റെ അമ്മച്ചിയില്ല, എന്റെ തള്ള വീട്ടിലിരിക്കുന്ന അപരാധി, അവക്ക് കൊണ്ടുപോയി ഞാനിത് കാണിച്ചു കൊടുക്കും. മോന്റെ കൊണവധികാരം കണ്ടോ മോളെ, നിന്നെ കാണുമ്പോഴും അവൻ സാമാനം പൊങ്ങാറുണ്ടെന്ന് ആ തള്ളെ ഒന്ന് ഇൻഫോർമേഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടത് പറയും. ഞാൻ മതിയെങ്കിൽ നിർത്തി, മതി മതി, ഞാൻ നിർത്തി. കമൻസ് ഒന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം വന്നിട്ട് പള്ള അപരാധി മക്കൾ, എന്റെയൊക്കെ കമൻറ്റ് ഫ്ലവറി മക്കൾ. ഇച്ചിരി വെള്ളം അങ്ങ് എടുത്തേക്കളെ. ആ തെറിവിളി കണ്ടായിരുന്നോ? രമേശൻ എന്തൊക്കെയോ, ഞാനൊരു കൊച്ചു കോഴിയാ. ആ മൈരേ രഞ്ജു, എന്റെ വായേന്ന് കേക്കല്ലേ, നീ വെറും നാറിയാണെന്ന് എനിക്കറിയാം. ഇത്ത എന്താ വിശേഷം? നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, ഞാൻ സ്കിപ്പ് ചെയ്യാണ്. വേലായുധൻ ഞാൻ കണ്ടില്ല, ഞാൻ ഭയങ്കരമായിട്ട് കാണാതെ പോകുന്നതാണ്, അത് സാരമില്ല. അവർ മാത്രമല്ല മറ്റു ചിലരും.
മൂഞ്ചിയ വർത്താനങ്ങളും കൊണ്ട് വരും കള്ള പന്നികൾ. ഇംഗ്ലീഷിനെ തള്ളാൻ. ഇന്ത്യ ചന്ദ്രനിലെത്തി, കോയന്മാർ ഇവിടെ തന്നെ. പിന്നോട്ട് സഞ്ചരിക്കുന്ന പട്ടികൾ. വായിക്ക. I am fan of you dear Muraleedharan Nair, thank you. ആ മുനിയാണ്ടിയുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യൂ. ഞാനത് അവന്റെ ലിങ്ക് എടുത്തിട്ടുണ്ട്, പ്രൊഫൈൽ ലിങ്ക്. അത്രേ പറ്റിയുള്ളൂ. പ്രൊഫൈൽ ബ്ലോക്കാണ്, ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ്. ഇങ്ങനെ തെറി പറയുന്ന പലതന്തയ്ക്ക് പറഞ്ഞ നാറികളെ എന്ത് ചെയ്യാൻ? shafeena പറഞ്ഞതാണ് ശരി. ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് ചേച്ചി. ചേച്ചി അത് മൈൻഡ് ചെയ്യണ്ട. രതീഷ്, അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ ഒക്കത്തില്ലപ്പാ ആരെയും ചേച്ചി. ആമാന എക്സാക്ട്ലി കണ്ണൂർ.